നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മകളുടെ വിവാഹം കഴിഞ്ഞതിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങൾ ഏകദേശം കഴിഞ്ഞതിന് പിന്നാലെ താനും ഭാര്യയും മുപ്പതാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ പതിമൂന്നിനായിരുന്നു കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും വിവാഹിതരാവുന്നത്. കഴിഞ്ഞ ദിവസം ദമ്പതിമാർ അവരുടെ മുപ്പതാം വിവാഹ വാർഷികം ആഘോഷിച്ചു. നാല് പെൺമക്കളുടെ കൂടെ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷങ്ങൾ. ഇതിന്റെ വീഡിയോ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. കൃഷ്ണകുമാറും സിന്ധുവും കേക്ക് മുറിക്കുകയും ചുറ്റും മക്കൾ ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. ഓരോരുത്തരും അച്ഛനമ്മമാർക്ക് മധുരം നൽകുകയും തിരികെ വാങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ദിയയെ കണ്ടതോടെ ചില സംശയങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. വിവാഹിതയായി കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് ഒരു കുടുംബിനിയായി ജീവിക്കാൻ താല്പര്യമുണ്ടെന്നും അതാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്നും മുൻപ് പലപ്പോഴും ദിയ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹിതയായതോടെ താരപുത്രി ഗർഭിണിയാണോ എന്നുള്ള സ്ഥിരം ചോദ്യം നേരിടേണ്ടി വരാൻ തുടങ്ങി. അടുത്തിടെയായി ദിയ പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോയും ഒക്കെ കണ്ടതോടെ ഗർഭിണിയാണെന്ന തരത്തിലുള്ള പ്രചരണവും തുടങ്ങി. മുൻപും ഇതേ ചോദ്യവുമായി വന്നവർക്ക് കിടിലൻ മറുപടിയാണ് ദിയ നൽകിയത്. ഇപ്പോൾ വീണ്ടും കൃഷ്ണകുമാർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയുടെ താഴെയും സമാനമായ സംശയങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ദിയയെ കണ്ടിട്ട് ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് കാരണം മക്കൾക്കെല്ലാം ഇരുവരും കേക്ക് മുറിച്ചു കൊടുക്കുമ്പോൾ ദിയ മാറി നിൽക്കുകയും പിന്നാലെ ദിയ തന്നെ ചെറിയൊരു കഷ്ണം കേക്ക് കയ്യിലെടുത്ത് അത് മണത്തു നോക്കിയതിനു ശേഷം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. ഗർഭകാലത്തിന്റെ അസ്വസ്ഥതകൾ ഉള്ളതുകൊണ്ട് ഭക്ഷണത്തിന്റെ മണം പോലും ഇപ്പോൾ പിടിക്കുന്നുണ്ടാവില്ല. അതായിരിക്കും കേക്ക് കട്ടിങ്ങിൽ നിന്നും ഇങ്ങനെ മാറി നിന്നതാണ് ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നായാലും ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത ഉണ്ടെങ്കിൽ വൈകാതെ അത് ഓസി എന്ന് വിളിക്കുന്ന ദിയ തന്നെ വെളിപ്പെടുത്തുമെന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. തന്റെ വിശേഷങ്ങളെല്ലാം അതുപോലെ പങ്കുവെക്കാറുള്ള താരമാണ് diya krishna. സുഹൃത്തായിരുന്ന അശ്വിനുമായി പ്രണയത്തിലായതിനെ കുറിച്ചും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതിനെ പറ്റിയുമൊക്കെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരപുത്രി പങ്കുവച്ചത്. മാത്രമല്ല, ഇരുവരും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് വിവാഹാഘോഷങ്ങൾ ഒരുക്കിയത്. കല്യാണം കഴിച്ചതിനു ശേഷം രണ്ടാളും ഒരു ഫ്ളാറ്റ് എടുത്ത് അവിടേക്ക് മാറി താമസിക്കുകയാണ്. ഇരു കൂട്ടരുടെയും വീട്ടുകാരുമായി സ്നേഹബന്ധത്തിലാണെങ്കിലും അവർക്കൊപ്പം ജീവിക്കാതെ ദാമ്പത്യ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ. ദിയയുടെ ആഗ്രഹപ്രകാരം വൈകാതെ കുഞ്ഞുവാവ കൂടി വന്നേക്കുമെന്നാണ് സൂചനകൾ.